നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ന്യൂസിലൻഡിലെ nursing രജിസ്ട്രേഷനെ പറ്റിയുള്ള ഒരു വീഡിയോ തന്നെയാണിത്. ന്യൂസിലൻഡിൽ nursing രജിസ്ട്രേഷന് ഇപ്പോൾ ക്യാപ് കോഴ്സ് ഒക്കെ നിർത്തലാക്കി. ഇനി പുതിയതായിട്ട് വരുന്നവർക്ക് ഓസ്കി എക്സാമിനേഷൻ ആണുള്ളതെന്നുള്ള കാര്യം എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും. ഈ ന്യൂസിലൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഓസ്കി എക്സാമിനേഷനായിട്ട്, ഓസ്കി എന്ന് പറഞ്ഞെങ്കിൽ ഒബ്ജക്റ്റീവ് സ്ട്രക്ചേർഡ് ക്ലിനിക്കൽ എക്സാമിനേഷൻ. അപ്പോൾ അതിൻ്റെ അകത്ത് പത്ത് സ്റ്റേഷൻസ് ആണുള്ളത്. അതിലെ ഒരു സ്റ്റേഷനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇന്ന് നമുക്ക് മെഡിക്കേഷൻ സേഫ്റ്റിയെ പറ്റി പറയാം. നമുക്ക് മെഡിക്കേഷനെ പ്രാക്ടിക്കൽ അസസ്മെന്റിനെ പറ്റി പറയാം. എന്തൊക്കെയായിരിക്കും ഒരു എക്സാമിനർ നിങ്ങളെ ക്ലിനിക്കൽ ഈ ഓസ്കി എക്സാമിനേഷന് ചെല്ലുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നിങ്ങളെ അസസ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യമായിട്ട് നമുക്കറിയാം, എല്ലാവരും പഠിച്ച് പാസ്സായിട്ടിരിക്കുന്ന നേഴ്സുമാരാണല്ലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ആയിരത്തി എണ്ണൂറ് മണിക്കൂർ ക്ലിനിക്കൽ അവേഴ്സും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നേഴ്സിങ്ങിനെ പറ്റിയുള്ള ബേസിക് നോളജും എങ്ങനെയാണ് മെഡിക്കേഷൻ കൊടുക്കേണ്ടതെന്നും മെഡിക്കേഷൻ സേഫ്റ്റി എന്നുള്ള കാര്യങ്ങളും എല്ലാം അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെയായിരിക്കും ഒരു അസസ്മെന്റിന് ചെല്ലുമ്പോൾ എല്ലാവർക്കും വളരെ ടെൻസ്ഡ് ആയിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ പൈസ മുടക്കിയാണ് വന്നിരിക്കുന്നത്. പുതിയൊരു രാജ്യമാണ്, പുതിയൊരു ലാംഗ്വേജ്. നമുക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിലും ഇവിടുത്തെ അസസ് അസസർ ചോദിക്കുമ്പോൾ നമുക്ക് വെപ്രാളം വരും. അങ്ങനെയൊക്കെ ഉള്ളെങ്കിലും നമ്മൾ കൂളായിട്ട് കാമായിട്ട് ഈ എക്സാമിനെ നമ്മൾ നേരിടണം. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. പലരും ചോദിക്കുന്ന കാര്യമാണ് ഈ ഓസ്കി പ്രിപ്പറേഷൻ കോഴ്സിന് വേണ്ടി പോകണോ, ഓസ്കി പ്രിപ്പറേഷന് പോകുന്നത് നല്ലതായിരിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നഴ്സുമാരാണെങ്കിൽ നിങ്ങൾ ജോലിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾ മെഡിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളിത് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ നിങ്ങൾ ശരിക്കും പാസ്സാവുക തന്നെ ചെയ്യും. അതിൽ കുറച്ച് നമുക്ക് ഈ ലാംഗ്വേജ് ബാരിയറും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും ഒരു വേറെ ഒരു രാജ്യത്ത് വന്ന് വരുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുള്ളാവത്തുള്ളൂ. പ്രത്യേകിച്ച് നിങ്ങൾ വേറൊരു രാജ്യത്ത് ഇരുന്നിട്ട് പഠിക്കുമ്പോൾ, അതായത് അവിടുത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോൾ അത് എത്രമാത്രം പ്രയോജനപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എങ്ങനെയായിരിക്കും ഇവിടെ എക്സാമിനർ അസസ് ചെയ്യുന്നുള്ള കാര്യം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. ഈ ഒരു മെഡിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് എക്സാമിനർ അസസ് ചെയ്യുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഒരു എട്ട് കാര്യങ്ങളായിരിക്കും. അത് എന്തൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ സേഫായിട്ട് ഒരു മെഡിക്കേഷൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു എക്സാമിനറിൻ്റെ കയ്യിൽ നിന്നോ വേറെ ആരുടെയും കയ്യിൽ നിന്നോ ഒരു പ്രോംപ്റ്റ്നെസ് ഇല്ലാതെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യമായിട്ട് അവർ അസസ് ചെയ്യുന്നത്. ഈ അസസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ആദ്യമായിട്ട് അസസ് ചെയ്യുന്നത് അക്കൗണ്ടബിലിറ്റി. അക്കൗണ്ടബിലിറ്റി എന്ന് പറഞ്ഞെങ്കിൽ ഈ ലേണർ, അതായത് ഈ student able to identify the identify their role and responsibilities regarding the administration of medication. ഇതാണ് ആദ്യമായിട്ട് നിങ്ങളെ അസസ് ചെയ്യുന്ന കാര്യം. അബിലിറ്റിക്കകത്ത് വരുന്ന അടുത്ത കാര്യം എന്ന് പറഞ്ഞെങ്കിൽ Follows the procedure regarding the I V medication, controlled drug, oral medication, subcut medication, അങ്ങനെയൊക്കെയുള്ള മെഡിക്കേഷനിൽ ഫോളോസ് the correct procedure. അതാണ് ആദ്യത്തെ അക്കൗണ്ടബിലിറ്റിക്കകത്ത് വരുന്നത്. രണ്ടാമതായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ communication and cultural safety. Cultural സേഫ്റ്റിക്കകത്തും കമ്മ്യൂണിക്കേഷൻ്റെ അകത്തും വരുന്ന മൂന്നാല് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. ആദ്യമായിട്ട് വരുന്നത് AIDET, acknowledge, introduce, identify, duration, explanation and thank you. ഇതാണ് എയ്ഡറ്റ് എന്ന് പറയുന്നതിൻ്റെ ഫുൾ ഫോം. ഈ കാര്യങ്ങളാണ്, ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഈ കൾച്ചറൽ സേഫ്റ്റി ആൻഡ് കമ്മ്യൂണിക്കേഷൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി അടുത്തതായിട്ട് അസസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞെങ്കിൽ health and safety. Health and സേഫ്റ്റിക്കകത്ത് വരുന്ന ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞെങ്കിൽ identify the patient correctly by comparing the medication chart, പേഷ്യൻറ്റിൻ്റെ bracelet, അതുപോലെ തന്നെ പേഷ്യൻറ്റിനോട് ചോദിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. ഇനി അതുപോലെ തന്നെ ഹെൽത്ത് ആൻഡ് സേഫ്റ്റിക്കകത്ത് വരുന്ന കാര്യമെന്ന് പറഞ്ഞെങ്കിൽ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ മെഡിക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്യുക, മെഡിക്കേഷൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കുക, അതുപോലെ തന്നെ കറക്റ്റ് റൂട്ടാണോ എന്ന് നോക്കുക, കറക്റ്റ് ടൈം ആണോ എന്ന് നോക്കുക. ഈ ഫൈവ് റൈറ്റ്സ് ഓഫ് മെഡിക്കേഷൻ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്താണ് വരുന്നത്. അപ്പോൾ ഈ ഫൈവ് റൈറ്റ്സ് ഓഫ് മെഡിക്കേഷൻ ഇതിൻ്റെ അകത്താണ് വരുന്നത്. ഫൈവ് റൈറ്റ്സ് ഓഫ് മെഡിക്കേഷൻ എന്ന് പറഞ്ഞെങ്കിൽ നമുക്കറിയാം right patient, right drug, right time, right dose, right route. ഈ അഞ്ച് കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് വരുന്ന കാര്യമാണ്. ഇനി അടുത്തതായി അടുത്ത കാര്യം എന്താണെന്ന് ചോദിച്ചെങ്കിൽ allergies, allergies and adverse reactions. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡ്രഗ് ചാർട്ട് കിട്ടുകയാണെങ്കിൽ ആ ഡ്രഗ് ചാർട്ടിൽ എവിടെയെങ്കിലും എവിടെയാണ് എങ്ങനെയുള്ള ഡ്രഗ് ചാർട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നാഷണൽ ഡ്രഗ് ചാർട്ടാണ് കിട്ടുന്നതിൽ എങ്കിൽ അതിൻ്റെ മുകളിൽ തന്നെ അത് ലെഫ്റ്റ് സൈഡിൽ തന്നെ നിങ്ങൾക്ക് അലർജി എഴുതാനുള്ള ഒരു ഒരു സ്പേസ് കാണും. ആ അലർജി എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ആ അലർജി നിങ്ങൾ പേഷ്യൻറ്റുമായി നിങ്ങൾ കമ്പയർ ചെയ്ത് ചോദിക്കുക, പേഷ്യൻറ്റിനോട് ചോദിക്കുക, are you allergic to any medications? ഇനിയിപ്പോൾ ഒരു പേഷ്യൻറ്റ് പറയുകയാണ് I am allergic to Panadol എന്ന് പറയുകയാണെങ്കിൽ what happens when you take Panadol, അങ്ങനെ ചോദിക്കുക. എന്നിട്ട് നിങ്ങളത് ഐഡൻറ്റിഫൈ ചെയ്യുക, മെഡിക്കേഷന് അലർജിയും അഡ്വേഴ്സ് റിയാക്ഷനും നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക. അതാണ് അടുത്തതായിട്ടുള്ളത്. ഇനി അഞ്ചാമത്തെ കാര്യമെന്ന് പറഞ്ഞെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ. നിങ്ങൾ കറക്റ്റായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്തതായിട്ട് നിങ്ങളെ അസസ് ചെയ്യുന്ന കാര്യം. നിങ്ങൾ എന്തൊക്കെ ചെയ്തെങ്കിലും നിങ്ങൾ ഡോക്യുമെൻറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഫെയിലാവുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യുക, ടൈം എഴുതുക, അതുപോലെ തന്നെ മെഡിക്കേഷൻ്റെ നെയിം എഴുതു മെഡിക്കേഷൻ്റെ നെയിം എഴുതുക, മെഡിക്കേഷൻ്റെ റൂട്ട് എഴുതുക, അതിൻ്റെ നിങ്ങൾ സൈൻ ഇടുക. അങ്ങനെയുള്ള കറക്റ്റായിട്ട് നിങ്ങൾ ലെജിബിളായിട്ട് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന പോലെ തന്നെ നിങ്ങൾ സിഗ്നേച്ചർ ഇടുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അത് അത് ഡോക്യുമെൻറ്റ് ചെയ്യുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നിങ്ങൾ അസസ് ചെയ്യുന്ന അടുത്ത കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഇൻഫെക്ഷൻ കൺട്രോൾ. ഇൻഫെക്ഷൻ കൺട്രോൾ എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളുടെ ഹാൻഡ് ഹൈജീനാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ടും വരുന്നത്. പേഷ്യൻറ്റിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഇനി five moments of hand hygiene ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ പേഷ്യൻറ്റിൻ്റെ അടുത്തേക്ക് ചെയ്യുമ്പോൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഒന്ന് ഹാൻഡ് റബ്ബ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രൊസീജിയർ ചെയ്യുന്നതിന് മുമ്പിലേ അടുത്തതായിട്ട് നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ തൊടുകയും പെറുക്കുകയൊക്കെ ചെയ്യുമല്ലോ. അത് കഴിഞ്ഞ് നിങ്ങൾ പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് ഒന്നും കൂടെ നിങ്ങൾക്ക് ഹാൻഡ് റബ്ബ് ചെയ്യാവുന്നതാണ്.
അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ് ഹാൻഡ് ഹൈജീൻ എന്ന് പറഞ്ഞെങ്കിൽ. Five moments of hand hygiene, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കുക, നിങ്ങളത് ചെയ്യുക. ഈ അടുത്തതായിട്ടുള്ള കാര്യം എക്സാമിനർ നിങ്ങളെ അസസ് ചെയ്യുന്ന കാര്യം നിങ്ങളുടെ നോളജ്, മെഡിക്കേഷൻ നോളജ്. നിങ്ങളെ ചിലപ്പോൾ അവർ ചോദിച്ചിരിക്കും, ഈ മെഡിക്കേഷൻ എന്തിനാണെന്നുള്ളത് നിങ്ങൾക്കറിയാമോ, ഇതെന്തുവാണ്, ഇതിന് ഇതിൻ്റെ അഡ്വേഴ്സ് റിയാക്ഷൻ എന്താണെന്ന് അറിയാമോ, അങ്ങനെയുള്ള കാര്യം ചില ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചെന്നിരിക്കും. അപ്പം നിങ്ങൾക്ക് അറിയാം, ഒന്ന് പഠിച്ചു വെക്കുക, കുറച്ച് മെഡിക്കേഷൻസിൻ്റെ കാര്യങ്ങളെങ്കിലും നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളുടെ പ്രൊസീജിയർ, നിങ്ങൾ എങ്ങനെയാണ് സേഫ് ആയിട്ടാണോ നിങ്ങൾ പ്രൊസീജിയർ ചെയ്തതെന്നുള്ളത്, അതായത് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഹാൻഡിൽ ചെയ്തത്, നിങ്ങൾ എങ്ങനെയാണ് സാധനങ്ങളെല്ലാം നിങ്ങൾ കളക്ട് ചെയ്തത്, എങ്ങനെയാണ് എങ്ങനെയാണ് നിങ്ങൾ പ്രൊസീജിയർ ഡെലിവറി ചെയ്തത്, പേഷ്യൻറ്റുമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ചെയ്ത് കൊടുത്തത്, അങ്ങനെയുള്ള കാര്യമാണ് നിങ്ങൾക്ക് അടുത്തതായിട്ട് അവർ അസസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു. അപ്പോൾ എത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഒരു മെഡിക്കേഷൻ മെഡിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളെ അസസ് ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞെങ്കിൽ. അപ്പോൾ ഇവിടെ ന്യൂസിലൻഡിലെ ഓസ്കി എക്സാമിനേഷൻ കഴിഞ്ഞിറങ്ങുന്നവർ അധികം ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല എന്തൊക്കെയാണ് അവർക്ക് ക്വസ്റ്റ്യൻ വരുന്നത്, എന്തൊക്കെയാണ് എന്നൊന്നും ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ന്യൂസിലൻഡിൽ ഞാനിവിടെ ഇത്രയും നാളും ജോലി ചെയ്തിട്ടുള്ള ഒരാളായിരുന്ന സ്ഥിതിക്ക് ഞാനൊരു സ്റ്റുഡൻറ്റ് വരുന്ന സമയത്ത് അസസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അസസ് ചെയ്യുന്നത്, അവരെ പാസ്സാക്കി വിടുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ പാസ് നിങ്ങൾ പാസ്സാകുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ, നിങ്ങൾ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അത് ചെയ്താൽ തന്നെ നിങ്ങൾ പാസ്സാകും. നിങ്ങൾ വേറെ ഒരു കോഴ്സിന് പോകേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത്രയും കാര്യങ്ങളെ അവരിവിടെ ചോദിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ എക്സാമിന് ചെല്ലുന്ന സമയത്ത് എല്ലാവർക്കും ടെൻഷനാണല്ലേ, എല്ലാവരും ഭയങ്കര സ്ട്രെസ്സായിട്ടാണ് നിങ്ങൾ എക്സാമിനേഷന് പോകുന്നത്. നമ്മൾ ഏത് എക്സാമിനേഷൻ നമുക്ക് എന്തോരം പഠിച്ചിട്ട് പോയെങ്കിലും നമുക്ക് ഇച്ചിരി സ്ട്രെസ്സൊക്കെ കാണുമല്ലോ. അത് നമ്മൾ ആദ്യത്തെ ഒന്ന് രണ്ട് സ്റ്റേഷൻ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ സ്ട്രെസ് സ്ട്രെസ് ലെവൽ കുറച്ചങ്ങ് കുറയും. അപ്പം നമ്മൾ കുറച്ചും കൂടെ കൂളാകും. പക്ഷേ നമ്മൾ എന്നാലും നമ്മൾ എക്സാമാണ് ചെയ്യുന്നതെന്നുള്ള ആ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യണം. ഒത്തിരി കൂളായെങ്കിൽ നമ്മൾ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സാം ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക. എന്നാൽ നിങ്ങൾ അധികം സ്ട്രെസ് അധികം സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങൾ തെറ്റിക്കാതിരിക്കുകയും ചെയ്യുക. അപ്പോൾ ഓൾ the best. ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ ഈ മെഡിക്കേഷൻ സേഫ്റ്റി അസസ്മെൻറ്റിന് നിങ്ങളോട് ചോദിക്കുന്ന കാര്യങ്ങൾ. Thank you very much. Bye.